അത് അങ്ങനെ ഇഷ്ടമെങ്കിൽ നടത്തിക്കോ, നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ നടത്തിക്കോ.
കെവിൻ നീനു മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും ഈ രണ്ടു പേരുകൾ മറക്കാനാവില്ല. ആത്മപ്രണയം മരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു നീനു. കെവിൻ എന്ന യുവാവിനെ കൊലപ്പെടുത്തിയത് നീനുവിൻ്റെ അച്ഛനും സഹോദരന്മാരും. കെവിൻ്റെ മരണശേഷം ഇനി ഞാൻ കെവിൻ്റെ വിധവയായി കെവിൻ്റെ വീട്ടിൽ ജീവിക്കുമെന്ന് പറഞ്ഞ നീനുവിനെ അത്ര പെട്ടെന്നൊന്നും ആർക്കും മറക്കാനാകില്ല. ഇനിയുള്ള കാലം കെവിൻ്റെ വിധവയായി കെവിൻ്റെ വീട്ടിൽ അച്ഛനെയും അമ്മയെയും സംരക്ഷിച്ച് ഞാൻ ജീവിക്കുമെന്നാണ് നീനു പറഞ്ഞത്. ഇത് മലയാളികൾക്ക് തീരാ നൊമ്പരമാണ് നൽകിയത്. ആരായിരുന്നു കെവിൻ? കെവിൻ ചെയ്ത കുറ്റമെന്തായിരുന്നു? താൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ കൂടെ നിർത്താൻ പ്രയത്നിച്ചതാണ് കെവിൻ ചെയ്ത ഒരേ ഒരു തെറ്റ്. അതിനെതിരെ ഉയർന്ന സർവ്വ ഭീഷണിയെയും വകവെക്കാത്തതുകൊണ്ട് ഇരുപത്തിനാലാം വയസ്സിൽ കല്ലറയിൽ പ്രവേശിപ്പിക്കപ്പെട്ട കെവിൻ. എന്നാൽ നീനുവിൻ്റെ കുടുംബം പറയുന്നത് ഒരിക്കലും കെവിനെ വകവരുത്തിയത് തങ്ങളല്ല എന്നാണ്. തങ്ങൾ വിശ്വസിക്കുന്ന ബൈബിളാണ് സത്യം, കെവിനെ ഞങ്ങൾ കൊലപ്പെടുത്തിയില്ല എന്ന വാദമാണ് ഇവർക്കുള്ളത്. നീനുവിൻ്റെ അച്ഛനും സഹോദരനും ഒരിക്കലും അത് ചെയ്തില്ല എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. വിഷയം ഇപ്പോൾ അതല്ല. കെവിൻ്റെ വിധവയായി കെവിൻ്റെ അച്ഛനെയും അമ്മയെയും സംരക്ഷിച്ച് ഇനിയുള്ള കാലം അവരുടെ കൂടെ ജീവിക്കും എന്ന് പറഞ്ഞ നീനുവിനെ മറ്റൊരു വിവാഹം കഴിപ്പിച്ചെന്നും വയനാട്ടിലേക്കാണ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നീനുവിനെ വിവാഹം കഴിപ്പിച്ചയച്ചത് എന്നുള്ള വാർത്തകൾ വന്നത്. പിന്നാലെ ഇത് വ്യാജ വാർത്തയാണെന്നുള്ള വിലയിരുത്തലുകളും വന്നു. പരസ്പരം ഒന്നിച്ചു ജീവിക്കണം എന്ന് കരുതിയ രണ്ടു പേരെ മരണത്തിലൂടെ വേർപിരിച്ച ചിലർ. പക്ഷേ ഒരിക്കലും വേർപിരിയാൻ ഒരുക്കമല്ല നീനു. ഇതായിരുന്നു നീനു പറഞ്ഞ വാക്കും. ഇനി ഞാൻ കെവിൻ്റെ വിധവയാണ്. അതൊരു തെറ്റായ തീരുമാനം തന്നെ. ഇത്തരത്തിൽ നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള വാർത്ത അറിഞ്ഞതും കേരളത്തിലെ ഒട്ടേറെ മലയാളികൾക്കും വലിയ സന്തോഷം തന്നെ ആ വാർത്ത നൽകിയത്. കഴിഞ്ഞുപോയ ജീവിതത്തെ ആലോചിച്ച് ഒരു പെൺകുട്ടി എത്ര കാലം ഇങ്ങനെ വേദനയിൽ കഴിച്ചു തീർക്കും? നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും തീർച്ചയായും നീനു ഒരു വിവാഹം കഴിക്കേണ്ടത് തന്നെയാണ്. നീനുവിൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിശദീകരണം ലഭിച്ചിരിക്കുകയാണ്. നീനു ഒരിക്കലും വിവാഹിത ആയിട്ടില്ല. ഇപ്പോൾ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയാണ് നീനു. കെവിനെ മറക്കാൻ ഇപ്പോഴും നീനുവിന് സാധിച്ചിട്ടില്ല. ഇത്തരത്തിൽ വ്യാജ വാർത്ത പടച്ചുവിട്ടവരുടെ ഉദ്ദേശം റീച്ചും പണവും തന്നെ. കെവിൻ്റെ കുടുംബവും നീനുവിനെ അടുത്തറിയുന്നവരും ഈ വാർത്ത നിഷേധിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും അത്തരത്തിലൊരു വിവാഹം കഴിഞ്ഞിട്ടില്ല.
വിദേശത്തായിരുന്ന കെവിൻ നാട്ടിലെത്തിയിട്ട് മൂന്ന് മാസം. വീണ്ടും ഗൾഫിലെത്തി പണം സമ്പാദിച്ച് തനിക്കു വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവളെ സ്വന്തമാക്കി ജീവിക്കണം. അതുമാത്രമായിരുന്നു കെവിന്റെ മുമ്പിലുള്ള ലക്ഷ്യം. കെവിനൊപ്പം ജീവിക്കുക എന്നതായിരുന്നു നീനുവിന്റെയും ആഗ്രഹം. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി പതിനെട്ട് വ്യാഴം രാവിലെ തെന്മലയിലെ വീട്ടിൽ നിന്ന് കോട്ടയത്തെത്തിയ നീനു കെവിനെ വിളിച്ചു. ഉടൻ വിവാഹം കഴിക്കണമെന്ന് കെവിനോട് ആവശ്യപ്പെട്ടു. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയും കെവിനോട് പറഞ്ഞു. നീനുവിനെ കൂടെ കൂട്ടാൻ കെവിൻ തീരുമാനിച്ചു. സുഹൃത്തുക്കളുടെ സഹായത്തോടെ വെള്ളിയാഴ്ച ഏറ്റുമാനൂരിൽ രജിസ്റ്റർ വിവാഹം. വീട്ടിലേക്ക് കൂട്ടാനുള്ള ശ്രമം നടക്കാതായതോടെ നീനുവിനെ ഒരു ഹോസ്റ്റലിലാക്കി.
എൻ്റെ കൂടെ ഇറങ്ങി വന്നത് തെറ്റായിട്ട് എനിക്കും കെവിൻ ചേട്ടനും തോന്നിയിട്ടില്ല.